എൻ്റെ പേര് ജെസ്സി സെബാസ്റ്റ്യൻ. ഞാൻ അങ്കമാലി വേങ്ങൂർ സെൻറ്റ് ജോസഫ്സ് ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. എച്ച് പി സി കമ്പനിയിൽ ടാങ്കർ ലോറി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, ഒരു കോൺട്രാക്ടറുടെ കീഴിൽ. രണ്ടായിരത്തി പത്തൊമ്പത് വന്നപ്പോൾ ആ കോൺട്രാക്ടറുടെ വണ്ടി പുറത്താക്കി, കമ്പനി പുറത്താക്കി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് വേറൊരു വരുമാന മാർഗമില്ല. രണ്ട് പെൺമക്കളാണ് ഞങ്ങൾക്ക്, അവർ പഠിക്കുകയാണ്, നേഴ്സിംഗ് പഠിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഭർത്താവിന് വേറൊരു വണ്ടിയിൽ ജോലി ലഭിച്ചു, അതേ കമ്പനിയിൽ തന്നെ. അതാണ് ആദ്യമായി കിട്ടിയ എൻ്റെ ഇത്. പിന്നെ എനിക്ക് കുറേ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഉറക്കം വിളിക്കാൻ പറ്റില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ എത്ര നേരം വേണമെങ്കിലും ഉറക്കമൊളിച്ചാലും എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ഉടമ്പടി വസ്തുക്കൾ ഞാൻ തൈലം നെറ്റിത്ത് പുരട്ടും, ചെവിയുടെ സൈഡിലൊക്കെ പുരട്ടും, ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു. വേറെ മരുന്നൊന്നും ഞാൻ പിന്നീട് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇപ്പം എനിക്കിത് അതിൻ്റെ ഒരു പ്രശ്നമില്ല. പിന്നെ രണ്ട് മക്കളും നേഴ്സിങ് കഴിഞ്ഞ് ഒ ഇ ടി എഴുതാനായിട്ട് അവർക്ക് ഒ ഇ ടി പാസ്സാവാൻ വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. ഞാനാണ് ഉടമ്പടി എടുത്തത്. അതിൽ ഇത് മൂത്ത മകളാണ്, അവൾ പാസ്സായില്ല. ഇളയ മകൾ പാസ്സായി. ഇവൾ രണ്ട് പ്രാവശ്യം എഴുതി പാസ്സായില്ല. പിന്നെ എനിക്ക് വിഷമായി, ഇവളുടെ പ്രായത്തിലുള്ള എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോകുന്നു, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല കല്യാണം നടത്താനായിട്ട്. ഇപ്പോൾ യു കെക്ക് പോകാനായിട്ട് ഞങ്ങളൊരു ലോണിന് അപ്ലൈ ചെയ്തായിരുന്നു. ആ യു കെക്ക് പോകാൻ വന്നപ്പോൾ അപ്പച്ചൻ അവളെ അങ്ങനെ കെയറർ വിസയ്ക്ക് വിടാൻ താല്പര്യമില്ല എങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് വിവാഹം ആലോചിക്കാം, പുറത്തുള്ള കേസുമായിട്ട് നമുക്ക് വിവാഹം ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇളയ മകളോട് പറഞ്ഞു, ചാവറ മാട്രിമോണിയിലിടാൻ പറഞ്ഞു. അവളിട്ടു. കുറേ കേസുകൾ ഞങ്ങളെ വിളിച്ചു, പക്ഷെ അതൊന്നും ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ വീട് മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല, പൈസയും ലോണും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് ഞങ്ങൾക്ക് ഒരു അടുത്തുള്ള സ്ഥലത്തു നിന്ന് തന്നെ കാനഡയിൽ ജോലിയുള്ള ഒരു മകൻ്റെ പ്രപ്പോസൽ വന്നു. ഞങ്ങൾ അന്വേഷിച്ചു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങ ഞങ്ങളുടെ ലോൺ ശരിയായില്ലെങ്കിലും ചേട്ടൻ്റെ വീട്ടിൽ അവർ ലോൺ എടുത്ത് പൈസ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ആ പൈസ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം, നിങ്ങളുടെ ലോൺ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതിരുന്ന സമയത്ത് മകളുടെ വിവാഹം നല്ല രീതിയിൽ തന്നെ നടത്താൻ സാധിച്ചു. അതാണ് പിന്നീട് ലഭിച്ച ഒരു ഇത്. പിന്നെ മകൾക്ക് മകൾക്ക് അലർജി രോഗം വന്ന് I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. ഇളയ മകൾക്ക് അവൾ ഒരു എന്താ എന്തിൻ്റെ അലർജിയാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയില്ല. ഞങ്ങൾക്കും മനസ്സിലായില്ല ഇത് എന്ത് സംഭവം എന്നുള്ളത്. അവൾ I C യുവിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്നെ പകൽ അവളുടെ അടുത്തേക്ക് കയറ്റിയപ്പോൾ അവൾ പറഞ്ഞു, എനിക്കൊന്ന് ഉറങ്ങാൻ ഉറക്കം കിട്ടാൻ വേണ്ടി അമ്മ ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ഞാൻ വൈകുന്നേരമായപ്പോൾ ഇവിടുത്തെ ഉടമ്പടി ധ്യാനം മൊബൈലിൽ അവൾ കിടക്കുന്ന അതിൻ്റെ അതേ നേരെ തന്നെ പുറത്ത് നിന്ന് മൊബൈലിൽ ഞാൻ ധ്യാനം കൂടി മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് രാത്രി അവൾ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം I C യുന്ന് വാർഡിലേക്ക് മാറ്റി. പിന്നീട് ഇതുവരെ കുഴപ്പം അവൾക്കുണ്ടായിട്ടില്ല. ഉടമ്പടി തൈലവും പുരട്ടി പ്രാർത്ഥിച്ചു. ധ്യാനം കൂടി അവളുടെ അടുത്ത് ക്യാഷ് രൂപം ഞാൻ സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്ത് ക്യാഷ് രൂപം വെപ്പിച്ചു. അത് അങ്ങനെയാണ് അവൾക്കത് സൗഖ്യം ലഭിച്ചത്. പിന്നെ ഞങ്ങൾക്ക് കിണറിൻ്റെ റിങ് ഇറക്കണ ഇത് ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചായിരുന്നു, ഞങ്ങൾ സാധിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ആ കിണറിന് റിങ്ങിടാനായിട്ട് ഞങ്ങൾക്ക് ഒരാൾ ആരെ സമീപിക്കണം എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് അടുത്തൊരു വീട്ടിൽ കിണറിന് റിങ്ങിടാനായിട്ട് ആൾക്കാർ വന്നെ. ഞാൻ തന്നെ ചെന്ന് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ കിണറിന് റിങ്ങിടണം, കിണ കിണർ ഒരുപാട് ആഴം വങ്ക് ഒരുപാട് കൂടുതലുള്ളതാണ്, നിങ്ങൾക്കിത് ഇട ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ വന്ന് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇട്ട് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അത് സാധിച്ചു കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മയും പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ പത്രമൊക്കെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലൊക്കെയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം ഞങ്ങൾ പള്ളിയിൽ കൊടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പുറത്തേക്ക് ആക്കി. ഈ പ്രാവശ്യം കഴിഞ്ഞ മാസം വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി പോയപ്പോൾ ഞാൻ ആ സന്ധ്യയായപ്പോഴാണ് അങ്കമാലി ബസ് സ്റ്റാൻഡിലെത്തിയത്. ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ നിന്നവർക്കും രാത്രിയിൽ ജോലി കഴിഞ്ഞ് പോകാനായിട്ട് നിന്നവർക്കൊക്കെ പത്രം കൊടുത്ത് ഞാൻ അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം ഇവളുടെ പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവരത് കൊടുക്കാൻ സമ്മതിച്ചില്ല. കാരണം അവിടെ കൊണ്ടുവന്നിട്ടിട്ട് രോഗികൾ അവരും തിരിഞ്ഞു നോക്കുന്നില്ല, നിങ്ങൾ പുറത്തെവിടെയെങ്കിലും കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ആറ് പൊതി ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ. അതും കൊടുക്കാൻ അവർ സമ്മതിച്ചില്ല. കാരണം സൂപ്രണ്ടിൻ്റെ ഇത് വേണം, എല്ലാവർക്കുള്ള ഭക്ഷണം. അപ്പോൾ അതിനുള്ള സാധ്യത ഞങ്ങൾക്കില്ലായിരുന്നു. ഞാനത് റോഡ് സൈഡിൽ ഇരുന്ന എല്ലാ ആൾക്കാർ റോഡ് സൈഡിൽ ഇങ്ങനെ യാചിക്കാനിരുന്ന എല്ലാവർക്കും ഒരേ പൊതി ചോറ് തരട്ടെ എന്ന് ചോദിച്ചു. അവർ സന്തോഷത്തോടുകൂടി ആ ചോറ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം അനാഥാലയത്തിൽ ഫുഡ് കൊടുത്തായിരുന്നു. ഇവളോ ആദ്യത്തെ പ്രാവശ്യം പരീക്ഷ, ഇപ്പം രണ്ടാമത് ഇപ്പം ഇനിയും കാനഡയ്ക്ക് പോകണമെങ്കിൽ എൻക്ലെക്സ് സാറിന് എഴുതണം.
എൻ്റെ ഹസ്ബൻഡ് കാനഡയിലായിരുന്നു.
എൻ്റെ ഹസ്ബൻഡ് കാനഡയിലായിരുന്നു. കാനഡയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യണമെങ്കിൽ അവിടുത്തെ എൻക്ലെക്സ് ആർ എൻ പാസ്സാകണമായിരുന്നു. ഒ ഇ ടിനെ സംബ എൻക്ലെക്സ് ആർ എൻ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം O E T O E T എക്സാമിനേക്കാളും വളരെ ബുദ്ധിമുട്ടായിരുന്നു എൻക്ലെക്സ് ആർ എൻ എക്സാം. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ വർഷം മെയ് പതിനേഴിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് പാലിക്കാൻ ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാന കാണുകയും ബൈബിൾ വായിക്കുകയും അച്ഛൻ്റെ ക്ലാസ്സുകൾ മുടങ്ങാതെ കൂടുകയും ചെയ്തു. പിന്നെ പത്രങ്ങളെല്ലാം ബസ് സ്റ്റാൻഡിലും ആശുപത്രിയിൽ പോയൊക്കെ കൊടുത്തിരുന്നു. അനാഥാലയങ്ങളിൽ പോയി അവർക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നു. പിന്നീട് നവംബർ ആറിനായിരുന്നു ഞാൻ എക്സാം ഡേറ്റ് എടുത്തത്. അതിനു മുമ്പ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിക്കുകയും ഉടമ്പടി പുതുക്കുകയും ഒക്കെ ഞാൻ ചെയ്തിരുന്നു. എക്സാം നവംബർ ആറാം തീയതി എക്സാം കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായില്ല. എനിക്ക് വളരെ വിഷമമായിരുന്നു. ഞാൻ എന്താ പാസ്സാകാത്തതെന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നമ്മൾ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ രോഗികളെ പോയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് ഞാൻ രോഗികളെ പോയി കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തു. കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ വിശ്വാസം കൈവിട്ടില്ല. എക്സാം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിൽ നിന്നും മാറി വിശ്വാസം എൻ്റെ വിശ്വാസം കൂടുകയും ചെയ്തു. പിന്നീട് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിന് ഞാൻ വീണ്ടും എക്സാം ഡേറ്റ് എടുത്തു. അതിനു മുമ്പ് ഞാൻ അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കുകയും ചെയ്തു. അപ്പം അച്ഛൻ എന്നോട് ചോദിച്ചിരുന്നു, ഇത് എത്രാമത്തെ തവണയാണെന്ന്. ഞാൻ പറഞ്ഞു, ഇത് രണ്ടാമത്തെ തവണയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് അന്ന് തന്നെ എൻക്ലെക്സ് ആർ എൻ പാസ്സായ ഒരു ചേച്ചിയുടെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു, ദൈവമേ എനിക്ക് ഇതുപോലെ വന്നൊന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നീട് ഡിസംബർ ഇരുപത്തി മൂന്നിന് എക്സാം നടന്നു. എക്സാം ഹാളിലേക്ക് ഞാൻ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും ഒക്കെ കൊണ്ടുപോയിരുന്നു. ഉപ്പും എൻ്റെ ചുറ്റും ഞാൻ തളിച്ചിരുന്നു. അതിന് എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് വലിയ പാസ്സാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആരോടൊന്നും മിണ്ടിയില്ല. എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പാടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ മുമ്പത്തെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിരുന്നു. എന്നാലും ആ എക്സാം ആയതുകൊണ്ടൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. രണ്ട് ഇരുപത്തി മൂന്നിനായിരുന്നു എക്സാം. ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ തോറ്റുപോയോ ഞാൻ വിചാരിച്ചു. ഞാൻ ദൈവത്തോട് പറഞ്ഞിരുന്നു, മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു, ദൈവമേ ഞാൻ തോറ്റു പോവുകയാണെങ്കിൽ എൻ്റെ എക്സാം റിസൾട്ട് ഒന്ന് വൈകിപ്പിക്കണേന്ന് ഞാൻ പറഞ്ഞിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഡിസംബർ ഇരുപത്തെട്ടിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്നൊന്നും വരില്ലേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഡിസംബർ ഇരുപത്തെട്ടിന് രാവിലെ റിസൾട്ട് വന്നു. അപ്പോൾ എനിക്ക് ദൈവമേ ഞാൻ തോറ്റുപോയോ, ഞാൻ വരില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടും റിസൾട്ട് റിസൾട്ട് വന്നുവല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് തുറന്ന് കാണാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ റിസൾട്ട് തുറന്നു, പാസ്സായി. എനിക്കത് വിശ്വാസമായിരുന്നില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ച് ഹസ്ബൻഡ് പറഞ്ഞു പാസ്സായി എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വിശ്വാസമായത്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന ദേവകുമാരനും മാതാവിനും ഒരായിരം നന്ദി.
ഉടമ്പടി സാക്ഷ്യങ്ങളിൽ എപ്പോഴും ഇവിടെ സാക്ഷ്യം പറയും. ഇതിപ്പോൾ ഒരു അമ്മയും മകളും കൂടെയാണ്. ഇപ്പോൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. മറ്റൊരു മകളുടെ കാര്യം ഇപ്പോൾ സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുള്ള മകളും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഒരു കുടുംബം ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളൊരു അർത്ഥവും കൂടി അതിനകത്ത് ഉണ്ടാവണം. അത്രയും വിശ്വാസത്തിൻ്റെ ഗൗരവമുള്ളൊരു കാര്യമാണ് ഉടമ്പടി എന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഒരു ഉടമ്പടി എടുത്തവരും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആദ്യം മകളുടെ വിവാഹത്തിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വീട്ടിൽ മെയിൻ്റനൻസ് നടന്നിട്ടില്ല, പൈസയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾ ഇപ്പം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന പോലെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നത് പോലെ ഞങ്ങൾക്ക് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഈ ഇല്ലായ്മകളുടെ ഈ ഒരു വലിയൊരു കൂമ്പാരത്തിൻ്റെ നടുവിൽ അല്ലെങ്കിൽ ഒരു സാധ്യതയൊക്കെ അടയുന്നിടത്താണ് ഈ ഉടമ്പടിയിലെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതും കാര്യങ്ങളെല്ലാം അത്ഭുതകരമായ രീതിയിൽ ക്രമപ്പെടുത്തുന്നതും. ഈ കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കി അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു കീ വചനം, ഉടമ്പടി തുറക്കപ്പെടുന്നത് ഈ വചനത്തിലൂടെ. കർത്താവ് പറഞ്ഞിട്ടുള്ള വാഗ്ദാനം പ്രാപിക്കണമെങ്കിൽ എന്താ ചെയ്യണമെന്നുള്ള ചോദ്യം കർത്താവ് പറഞ്ഞിരുന്നത് ചെയ്യുക. അപ്പോൾ ആ കാര്യങ്ങളാണ് പിന്നെ ഈ കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പറയുന്നത്. ഈ ഒരു സാക്ഷ്യത്തിൽ മറ്റു പ്രധാനപ്പെട്ട ഒരു ഘടകം, ആദ്യം പരീക്ഷ എഴുതി ജയിക്കാതിരിക്കുമ്പം വേണമെങ്കിൽ ഉടമ്പടിയും പേപ്പറും ഇട്ടിട്ട് ദൂരോട്ട് പോകാമായിരുന്നു, ഇതിനൊന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ ഇതിനൊന്നും ശക്തിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയും മകളും ഒരുപക്ഷെ അതൊക്കെ ഒരു ആത്മാവിൻ്റെ ഒരു പ്രേരണയായിരിക്കാം. രണ്ടുപേരും കൂടെ ചിന്തിച്ചിട്ട് സാക്ഷ്യം കേട്ടോണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സാക്ഷ്യം കേൾക്കണമെന്നൊക്കെ പറയുന്നത്? കാരണം ഇവിടെ പറയുന്ന ക്ലാസ്സുകൾക്കും അപ്പുറം ഓരോരുത്തർ ജീവിച്ചിട്ട് പറയുന്ന സാക്ഷ്യത്തിന് അതിൻ്റെതായ സത്യസന്ധതയും വിലയുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യം കേട്ടിട്ട് പറയാണ് നമ്മളെ ഈ കാരുണ്യ പ്രവർത്തനവും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, അതും കൂടെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ നിയോഗം, പക്ഷേ അത് ചെയ്യാനായിട്ട് ആരംഭിക്കുമ്പോൾ ഇപ്പോൾ ഈ മകൾ പറയുന്നില്ലേ, എൻ്റെ തൻ്റെ ജന്മദിനമായതുകൊണ്ട് റിസൾട്ട് തുറക്കാനായിട്ട് അന്ന് വരരുതെന്ന് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് അതിപ്പോൾ പറയുമ്പം വളരെ സിമ്പിളായിട്ട് ചുരുക്കി പറയുന്നതാണ്. പക്ഷേ അതിൻ്റെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവിടെയും ദൈവം ഇടപെട്ടു എന്നുള്ളതാണ് ഈ ഒരു കുടുംബം ഇവിടെ വന്ന സാക്ഷ്യം പറയുന്നത്. പിന്നെ മറ്റേ മകളുടെ കാര്യവും സാക്ഷ്യം പറയുന്നത്. അപ്പം ഒരു കുടുംബത്തിലെ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുന്ന ഒരനുഭവം, അത് സാക്ഷ്യമായിട്ട് അൾത്താരയിൽ വരുന്ന ഒരനുഭവം, അതൊക്കെ ഉടമ്പടിയിലെ വലിയ വലിയ ദൈവാനുഗ്രഹങ്ങളാണ്, അമ്മയുടെ വലിയ സമ്മാനമാണെന്ന് തന്നെ വേണം കരുതാൻ. അപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ആത്മാവിൻ്റെ പ്രേരണയാൽ നന്മകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ദൈവം ഇവരെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.